Hello, welcome back. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ വേസ്റ്റ് ക്ലോത്ത് ഇല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്ത് കിടക്കുന്ന ചീത്തയായ ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുന്ന ഒരു പീസ് കേട്ടോ. അങ്ങനെയുള്ള ഒരു ക്ലോത്ത് വെച്ചാണ് ഇന്നത്തെ ഒരു ക്രാഫ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മൾ ഒന്ന് വൃത്തിക്കൊന്ന് അയൺ ചെയ്ത് ഒന്ന് വൃത്തിയാക്കി എടുക്കുക കേട്ടോ. അതിനുശേഷം ഇവിടെ ദാ ഈ ഒരു ക്ലോത്ത് നീളത്തിലിങ്ങനെ ഞാൻ കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ നീളത്തിൽ ഇങ്ങോട്ട് കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുക്കുക. ഇനിയിപ്പോൾ ഇതിൻ്റെ മെഷർമെൻ്റ് എന്ന് പറയുകയാണെങ്കിൽ ഒരു 4 ഇഞ്ചോ ഇല്ലെങ്കിൽ ഒരു 5 ഇഞ്ച് ആ ഒരു ഇതിൽ നിങ്ങളെ ക്ലോത്തിൻ്റെ അടിസ്ഥാനത്തിലെടുക്കുക. അങ്ങനെ നീളത്തിൽ ഇങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുക. ഇനി ഈ ഒരു ക്ലോത്തിൻ്റെ എൻഡ് ഭാഗം കണ്ടോ, ഇവിടെ കാണിക്കണ പോലെ ജസ്റ്റ് ഒന്നിങ്ങനെ കറക്റ്റാക്കി ഫോൾഡ് ചെയ്യുക, കറക്റ്റാക്കി കൊടുക്കുക. അതിനുശേഷം ഈ ഒരു സൈഡ് ചെയ്ത് അതിങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്ക്വയർ പീസിലായിരിക്കും കിട്ടുക. കണ്ടോ, ഇതുപോലെ ഇരിക്കും. ഇനി അതുപോലെ ബാക്കിയെല്ലാം ഇതുപോലെ ഇങ്ങനെ സ്ക്വയർ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ ഇവിടെ 6 പീസാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ എടുക്കേണ്ടത് നൂലും സൂചിയാണ്. പിന്നെ സെയിം കളർ തന്നെ എടുക്കാൻ ശ്രമിക്കുക. എൻ്റെ കയ്യിൽ ഈ ഒരു കളർ ഇല്ലാഞ്ഞിട്ടാണ് ഞാനിത് എടുത്തത് കേട്ടോ. ഇനി ചെയ്യേണ്ടത് ഇതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ടുണ്ട്. അതിവിടെ കാണിക്കണ പോലെ ജസ്റ്റ് സെൻറ്ററിന് കറക്റ്റാക്കി ഫോൾഡ് ചെയ്യുക. കണ്ടോ, അതിനുശേഷം വീണ്ടും ഒന്നും കൂടി ഫോൾഡ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ആയിരിക്കും കിട്ടുക, ഒരു ചെറിയ സ്ക്വയർ പീസ് ഐറ്റവും കിട്ടുക. ഇനി ഇതാ ഈ ഒരു കോർണർ മുതൽ ആ ഒരു കോർണർ വരെ ഇതിങ്ങനെ സൂചി നൂല് വെച്ച് തുന്നി കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ കാണിക്കുന്ന പോലെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഇങ്ങനെ തുന്നി കൊടുത്താൽ മതി. ലോക്കിടുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യേണ്ട. എൻ്റെ ഭാഗത്ത് ഒരു ചെറിയ കെട്ടിട്ട് കൊടുത്ത് അത്രയേ ഉള്ളൂ ചെയ്തത്. ഇനി അതേപോലെ അടുത്ത പീസും ഫോൾഡ് ചെയ്ത് തുന്നി കൊടുക്കുകയാണ്. അങ്ങനെ രണ്ടാമത്തെ പീസും തുന്നി കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി എല്ലാ പീസും തുന്നി കൊടുത്തിട്ട് കാണിച്ചു തരാം. അങ്ങനെ ഇവിടെ എല്ലാ പീസും തുന്നി കൊടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഇവിടെ കാണിക്കുന്ന പോലെ കണ്ടോ, ഒരു പീസ് ഞാൻ കാണിക്കുന്നുണ്ടോ, ഈ ഒരു സ്റ്റിച്ച് ചെയ്തതിൻ്റെ താഴെ ഒരു 1/4 ഇഞ്ച് വിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഒരിക്കലും ത്രെഡുമ്മ ടച്ച് ചെയ്യരുത്. ഇവിടെ കാണിക്കുന്ന പോലെ കട്ട് ചെയ്യുക. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും. ഇനി അടുത്ത പീസും കട്ട് ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലെ ബാക്കി എല്ലാ പീസും കട്ട് ചെയ്യുക. അങ്ങനെ ഇവിടെ എല്ലാ പീസും കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇരിക്കും. ഇനി ചെയ്യേണ്ടത് ഫസ്റ്റ് ആ പീസില്ലേ, ആ ഒരു പീസ് ഇങ്ങനെ നീക്കി കൊടുക്കുക. അപ്പോൾ ഈ ത്രെഡ് ഇങ്ങനെ വലിക്കുക, അതിനനുസരിച്ച് ഇതിങ്ങനെ ടൈറ്റായിട്ട് വരും. ഇനി അടുത്ത രണ്ടാമത്തെ പീസും ഇങ്ങനെ ആ ത്രെഡ് വലിക്കുമ്പോൾ ടൈറ്റായിട്ട് വരും. അപ്പോൾ അതായത് ഒരു പെറ്റലിൻ്റെ ഷേപ്പാണ് ഓരോ ക്ലോത്തും വരിക കേട്ടോ. ഇനി ലാസ്റ്റത്തെ ആ ഒരു പീസില്ലേ, അതായത് ത്രെഡ് പതിമല്ലേ ഇരിക്കണേ, ആ ഒരു ത്രെഡ് ഇങ്ങോട്ട് ഫസ്റ്റത്തെ പീസിലേക്ക് ഇങ്ങോട്ട് തുന്നുമ്പോൾ ഇങ്ങോട്ട് കണ്ട റൗണ്ട് ഷേപ്പായിട്ട് വരും. എന്നിട്ട് ഒന്ന് കറക്റ്റാക്കി കൊടുക്കുക. കണ്ടോ, ഇതുപോലെ എല്ലാ ഭാഗത്തേക്കൊന്ന് കറക്റ്റാക്കി കൊടുക്കുക. എന്നിട്ട് ഈ ത്രെഡ് 2-3 പ്രാവശ്യമായിട്ട് ഇങ്ങനെ തുന്നി കൊടുത്ത് ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക.
പിന്നെ വീണ്ടും ഇതാ ഞാനൊരു പീസ് ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ബട്ടണാണ് എടുത്തിട്ടുള്ളത് റൗണ്ടിൽ. ഇപ്പോൾ ബട്ടൺ ഇല്ലെങ്കിൽ ഒരു കോയിന് അങ്ങനെ ആയാലും മതി. അത് ഈ ഒരു ക്ലോത്തിൽ വെച്ച് അതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങോട്ട് ടൈറ്റാക്കി ഇങ്ങനെ പിടിക്കുക. കണ്ടോ? ചെയ്യേണ്ടത് നേരത്തെ തുന്നി വെച്ച ആ സൂചിയില്ലേ, അത് ഈ ഒരു ഫ്ലവറിൻ്റെ താഴെ കൂടെ ഞാൻ കൊണ്ടുവരികയാണ്. അത് ഈ ഹോളിൻ്റെ ഉള്ളിലൂടെ അങ്ങോട്ട് കൊണ്ടുവരികയാണ്. അതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച ഈ ഒരു ബട്ടണില്ലേ, ഇതിലേക്ക് ഇങ്ങോട്ട് തുന്നി കൊടുക്കുകയാണ്. എന്നിട്ട് നല്ല ടൈറ്റാക്കി 2-3 പ്രാവശ്യം കൊണ്ട് റോൾ ചെയ്ത് കൊടുക്കുക. കണ്ടോ? റോൾ ചെയ്തതിന് ശേഷം ഒന്ന് നല്ല ടൈറ്റാക്കി ഒന്ന് തുന്നി പിടിപ്പിക്കുക. ഇനി ബട്ടൻ്റെ താഴെ ഈ ബാലൻസ് ആയിട്ട് വന്ന ക്ലോത്തിൽ അതൊന്നുകൊണ്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ചെയ്യേണ്ടത് ഈ ഒരു ബട്ടണില്ലേ, അത് കറക്റ്റ് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് വെക്കുക. അതിന് ശേഷം ഈ ഒരു സൈഡിലൊക്കെ ഉണ്ട് ഇങ്ങനെ നൂലൊക്കെ നിൽക്കണേ. അപ്പോൾ ഇനി അതെല്ലാം ഇതിൻ്റെ താഴേക്കാക്കിയിട്ട് ബട്ടൻ്റെ താഴേക്കാക്കിയിട്ട് ഇങ്ങനെ റൗണ്ടിൽ ഓരോ ഭാഗം ഇങ്ങനെ തുന്നി തുന്നി പിടിപ്പിക്കുക കേട്ടോ. ഇവിടെ കാണിക്കുന്നുണ്ട്, ഇതിലേക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അങ്ങനെ റൗണ്ടിലത് തുന്നി പിടിപ്പിക്കുക. അങ്ങനെ ഇത് കംപ്ലീറ്റ് ആയിട്ട് തുന്നി കൊടുത്തിട്ടുണ്ട്. പിന്നെ തുടക്കത്തിൽ നമ്മൾ നൂലിങ്ങനെ കെട്ടി കൊടുത്തിരുന്നില്ല, അതിങ്ങനെ പുറത്തേക്ക് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി പ്രശ്നമില്ല, ഇതൊക്കെ നല്ല ടൈറ്റായിട്ട് തന്നെയാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ നല്ലൊരു ഫ്ലവറായിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ വേസ്റ്റായിട്ട് ഇതുപോലെ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്ന ഡ്രസ്സിൻ്റെ ഒക്കെ ബാലൻസ് ക്ലോത്ത്, അതുപോലെ നല്ല ഡ്രസ്സൊക്കെ ഉണ്ടാവും, പക്ഷേ നമ്മൾ കുറച്ച് യൂസ് ചെയ്തിട്ടുണ്ടാവും, കത്തിപ്പോയത്, ഇല്ലെങ്കിൽ ഒരു സൈഡ് കളറ് പിടിച്ച് അങ്ങനെയൊക്കെ യൂസ് ചെയ്യാതെ കിടക്കുന്ന ഡ്രസ്സൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ നല്ല ഭാഗങ്ങളൊക്കെ ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് ഇങ്ങനെ ഫ്ലവർ ഉണ്ടാക്കി നമുക്ക് വീട്ടിൽ ഡെക്കറേറ്റ് ചെയ്ത് വെക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ അതേപോലെ കുട്ടികളെ ഫ്രോക്കിലൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അങ്ങനെ എന്തും നമുക്ക് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കണ്ടോ, ക്ലോത്ത് വെച്ചുണ്ടാക്കിയതാണ്. പിന്നെ ഇത് ഡ്രസ്സിൽ തുന്നി പിടിപ്പിച്ചാലും നമുക്ക് വാഷ് ചെയ്തെടുക്കാനൊക്കെ പറ്റും. കാരണം ഇത് ക്ലോത്താണ്, ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഗമ്മ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ യൂസ് ചെയ്തിട്ടില്ല, വെറും ഈ നൂല് വെച്ച് തുന്നി പിടിപ്പിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് കംപ്ലൈൻറ്റ് വരിക അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ അതേപോലെ ഇത് മാക്സിമം ഷെയർ ചെയ്യുക. പിന്നെ ഇതുപോലെ ഈ ഓൾഡ് ക്ലോത്ത് വെച്ചിട്ട് ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ഈ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ അതൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.